സിദ്ധാർത്ഥന്റെ ശ്രീ ജയപ്രകാശ് വിവിധ ആളുകൾ മനസ്സാളുകൾക്ക് ജയപ്രകാശ് നീട്ടുള്ള പോരാ പിന്തുണ ക്യാമ്പസിൽ നടന്നത് പരിഷ്കൃതമായിട്ടുള്ള ഒരു സമൂഹത്തിലും നടക്കാൻ മോഡലുണ്ട്. മോഡലിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ആൾക്കൂട്ട വിചാരണയും ങ്ങളിൽ നടക്കുന്നത് അങ്ങനെയുള്ള എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അതിന് സമാനമായിട്ടുള്ള സംഭവമാണ് പൂക്കോട് ആളുകളെ മർദ്ദിച്ച് ഇസ്ലാമിക് കൊടും ഭീകര പ്രസവിക്കുന്ന രീതി. അതാണ് നാട്ടിലെ ഈ വെറ്റിനറി കോളേജിൽ, ആ വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥികൾ ആണ് ഈ സംഭവത്തിൽ പങ്കാളിക്കുന്നത്. ഒരു വിദ്യാർത്ഥി സംഘം, കേരളത്തിലെ വിദ്യാർത്ഥി പൊതുപ്രവർത്തകരും അപമാനമാണ്. ഇവിടെ ഓണക്കൂർ സാറ് പറഞ്ഞു അദ്ദേഹം വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകനായി. ഇവിടെ ഇരിക്കുന്ന നിരവധി ആളുകൾ, എനിക്ക് വളരെ അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും, ഞാൻ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിലൂടെയാണ് ഞാൻ പൊതുജീവിതത്തിന്റെ പാഠങ്ങൾ പഠിച്ചത്. പക്ഷെ ഇന്ന് ലഹരി മാഫിയക്ക് നേതൃത്വം നൽകുന്ന വിദ്യാർത്ഥി സംഘടന, നമ്മുടെ ഗവർണർ കഴിഞ്ഞ ദിവസം ആ ആളുകളെ ക്രിമിനലിന് ആയിട്ടുള്ള ആളുകളാണ് ഈ സംഘടനയിൽപ്പെട്ട, ഈ സംഘടനയ്ക്ക് നേതൃത്വം നൽകുന്നവർ എന്ന് ഞാൻ പറയുന്നത് ആ സംഭവത്തിൽ ഉൾപ്പെട്ട ആളുകള് അവര് SFIക്കാരായിരുന്നു എന്ന് മാത്രമല്ല, എന്നതുകൊണ്ട് മാത്രമല്ല, അതിന് റിപ്പോർട്ട് കൊടുക്കാൻ എത്രയോ ദിവസങ്ങളെടുത്തു. ഡീൻ പറഞ്ഞത് ഞാൻ അറിഞ്ഞില്ല എന്നാണ്. മാത്രമല്ല, അതിന്റെ ചുമതല നിറവേറ്റുന്ന പേരിൽ അദ്ദേഹത്തെ നീക്കം ചെയ്തപ്പിക്കുന്ന മന്ത്രി വന്നു, സിദ്ധാർത്ഥന്റെ വീട്ടിൽ വന്നു. അവരൊക്കെ ധരിച്ചത് ആ മന്ത്രി പറയുന്നത് വൈസ് ചാൻസലറെ നീക്കം ചെയ്തത് തെറ്റായിപ്പോയി. സർവകലാശാലയിൽ നടന്നിട്ട് ആ വ്യക്തിക്ക് വൈസ് ചാൻസലർ സ്ഥാനത്ത് ഇരിക്കാനുള്ള എന്ത് അർഹതയുണ്ട് എന്ന് വിദ്യാഭ്യാസ മേഖലയുമായിട്ട് എന്തെങ്കിലും സർട്ടിഫിക്കറ്റുകൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ മുഴുവൻ തന്നെ മുച്ചൂട് പൊടിക്കുന്ന ഒരു ക്രിമിനൽ സംഘമായിട്ട് ഒരു വിദ്യാർത്ഥി സംഘടന മാറുമ്പോ ഉണ്ട് ഞങ്ങളും വളർന്നു വന്നത് എന്ന് പറയാൻ അത് ഒളിച്ചു വെക്കണമെന്ന് തോന്നാറുണ്ട്. ഇന്ന് ഉന്നത വിദ്യാഭ്യാസ കേരളയുടെ കേന്ദ്രം മാറ്റുന്ന ആശയത്തിനോട് വിയോജിപ്പ് പ്രകടിപ്പിച്ച കേരളത്തിലെ കലാലയങ്ങളിൽ സംഘടനയെ, ആ സംഘടനയുടെ അവരുടെ നിർദ്ദേശിക്കപ്പെടണം. ആരുടെയും അവരുടെ അങ്ങനെയുള്ള ഒരു സാഹചര്യം ഇപ്പൊ നമ്മുടെ ബഹുമുഖ്യമന്ത്രി നിരവധി ദിവസങ്ങളിൽ കണ്ടു, പരിപാടികളിൽ എത്താൻ അധികം ദൂരമില്ല, വരാൻ വേണ്ടിയിരുന്നു. ഞാൻ സമ്മതിക്കുന്നു, അദ്ദേഹത്തിന് ഇത്രയും ദൂരം യാത്ര ചെയ്യാനുള്ള ആരോഗ്യമില്ല. പക്ഷെ ഒന്ന് ആ കുടുംബത്തെ ആശ്വസിപ്പിച്ചിരുന്നുവെങ്കിൽ അവർക്ക് കൊലപാതകവാദികളായിട്ടുള്ള നടത്തില്ല, അവരെ എല്ലാവരെയും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരും എന്ന് ഉറപ്പുകൊടുത്തിരുന്നുവെങ്കിൽ മാത്രമല്ല, കേരളത്തിലെ ലക്ഷക്കണക്കിന് അച്ഛനമ്മമാർ സ്വന്തം മക്കളെ ഇതുപോലെയുള്ള പ്രൊഫഷണൽ കോളേജുകളിലേക്ക് പഠിക്കാൻ വിട്ട് അതിന് സമയം. ഏറ്റവും വലിയ ആശങ്ക എന്തായിരുന്നു? നിങ്ങൾ കണ്ടു, നിങ്ങൾ കേട്ട് കാണും. അദ്ദേഹത്തിന്റെ സ്ത്രീ ഏറ്റവും വലിയായിട്ട് അദ്ദേഹം ഈ അടുത്ത കാലത്ത് പങ്കുവെച്ചത്, കേരളത്തിന്റെ പൊതുസമൂഹത്തോട് പറഞ്ഞത്, ക്ലിഫ് ഹൗസിൽ ഞാൻ ഇസ്ത്രീ ഇട്ട് വെക്കുന്ന ഷർട്ടിലും മുണ്ടിലും മരപ്പെട്ടി മൂത്രമൊഴിക്കുന്നു. ഒരു ചെറുപ്പക്കാരനെ അദ്ദേഹം, നമ്മുടെ നാട് എങ്ങോട്ട് പോകുന്നു? ആരെ വിശ്വസിച്ച് ഈ നാട്ടിലെ ജനങ്ങൾ ജീവിക്കും? ആരിൽ വൈസ് ചാൻസലറെ സസ്പെൻഡ് ചെയ്തപ്പോൾ പാർട്ടി സെക്രട്ടറി നേരിട്ട് ഗവർണർക്കെതിരായിട്ട് പോർവിളി മുഴക്കി. ക്രിമിനലുകളെ സംരക്ഷിക്കാൻ സ്ഥലം MLA മജിസ്ട്രേറ്റിന്റെ വീട് വരെ എത്തി. ഇന്നലെ ന്യായീകരണമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഡിവൈഎസ്പിയെ അന്വേഷിച്ചപ്പോൾ ഡിവൈഎസ്പി മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ പോയി എന്നറിഞ്ഞു. അതുകൊണ്ട് ഞാൻ ആ ക്രിമിനലുകളെ അത്രയും പാർപ്പിച്ചത് എന്നുള്ള കാര്യം. അത് മാത്രമല്ല ഞാൻ പറയുന്നത്, ഇവിടുത്തെ ഭരണകൂടത്തിന്റെ സംരക്ഷണയിൽ പ്രതികളായ ആളുകളെ മുഴുവൻ ഇത്രയും ദിവസം ഒളിപ്പിച്ചു വെച്ച ചരിത്രത്തിൽ ആദ്യമായിട്ടല്ല അത്തരം സംഭവങ്ങൾ നടക്കുന്നത്. വടകരയിൽ നിന്ന്, ഒഞ്ചിയത്ത് നിന്ന്, കൊലപാതകം നടന്ന സ്ഥലത്ത് നിന്ന്, അവിടെ നിന്ന് രായ്ക്ക് രാമാനം നാട് കടത്തി അടുത്ത ജില്ല ഇരിട്ടിക്കടുത്തുള്ള മുളക്കോഴി മലയിൽ കൊണ്ടുപോയി താമസിപ്പിക്കണമെങ്കിൽ അത് അവരുടെ മാത്രം ശ്രമം കൊണ്ട് അവിടെ സാധിച്ചതല്ല. അതിന്റെ പിന്നിൽ കൊലയാളികളെ സംരക്ഷിക്കുന്ന ഒരു സജ്ജമായിട്ടുള്ള സംവിധാനം, ആ സംവിധാനം ഒരുക്കിയിട്ടുള്ള ഒരു പാർട്ടിയാണ് അത് എന്നുള്ളത് കൊണ്ട് മാത്രമോ എന്ന് ഇവിടെ മറുപടിയായിട്ട് പറഞ്ഞു. നിസ്സഹായത കൊണ്ടാണ്, വേറെ വഴിയില്ലാത്തത് കൊണ്ടാണ്. ആ വേറെ വഴിയില്ല നിരവധി ആളുകൾ. കാരണം ഭയത്തിന്റെ സാഹചര്യത്തിൽ, ഭീതിയുടെ സാഹചര്യത്തിൽ എതിരായിട്ട് എന്തെങ്കിലും ചെയ്താൽ, എതിരായിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ മുകളിൽ നിന്ന് വീക്ഷിക്കുന്ന കണ്ണുകൾ, ആ കണ്ണുകളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ ചെയ്ത ആളുകളെ സംരക്ഷിക്കാൻ സ്ഥലം മാറ്റാനുമാണ് ഈ ഭരണകൂടം കഴിഞ്ഞ കാലങ്ങളിൽ നടപടികൾ എടുത്തിട്ടുള്ളത് എന്നറിയുന്ന കേരളത്തിന്റെ പോലീസ് സംവിധാനത്തിന്, കുടുംബത്തിന് നിഷ്പക്ഷമായിട്ടുള്ള അന്വേഷണം നടക്കണം. കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് അവരുടെ നിസ്സഹായ അവസ്ഥ, ആ നിസ്സഹായ അവസ്ഥയുടെ സാഹചര്യമില്ലാത്ത ഉദ്യോഗസ്ഥന്മാർ ഈ കേസ് അന്വേഷിക്കണം. അതുകൊണ്ടാണ് ഈ കേസ് അന്വേഷിക്കാൻ ഗവർണറാണ് ആദ്യമായി കൂട്ടം നിന്നിറങ്ങുമ്പോ പിന്തിരിഞ്ഞോടുന്നത് നമ്മൾ കണ്ടു. അദ്ദേഹം വണ്ടിയിൽ നിന്നിറങ്ങുമ്പോ ഉടനെ തിരിഞ്ഞോടുന്ന കേരളത്തിന്റെ ഗവർണറായ ശേഷം അദ്ദേഹം സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കളെ കണ്ടു. അത് മാത്രമല്ല, സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കളുടെ വാക്കുകൾ, ആ വാക്കുകള് ശ്രവിച്ചതിന് ശേഷം അദ്ദേഹം ആവശ്യമായിട്ടുള്ള അന്വേഷണങ്ങൾ നടത്തി ഇതിൽ സംരക്ഷിക്കാൻ, പ്രതികളെ സംരക്ഷിക്കാൻ ശ്രമിച്ച ആ വൈസ് ചാൻസലറെ ഉടനെ തന്നെ നീക്കം ചെയ്തു. കേരളത്തിലെ കലാലയങ്ങൾ സർവകലാശാലയിൽ ചാൻസലറായിട്ട് ഗവർണറെ പോയി ആ സിസ തോമസിന് സംസ്ഥാന സർക്കാർ എടുത്ത അച്ചടക്ക നടപടി, സംസ്ഥാന സർക്കാരിന്റെ അനുമതി വാങ്ങാതെ ഗവർണറുടെ ഉത്തരവനുസരിച്ചുകൊണ്ട് കേരള എടുത്തിട്ട് സിസ തോമസ് നൽകിയ ഹർജി, ആ ഹർജി ഹൈക്കോടതി അനുവദിച്ചു. അതിനെതിരായിട്ട് കേരള സർക്കാർ സുപ്രീം കോടതി വരെ പോയി. സുപ്രീം കോടതി പറഞ്ഞത് സർവകലാശാല പ്രതീക്ഷയുടെ പുതുനാമ്പ്, ആ പുതുനാമ്പ് ഉയർന്നു. ഇന്തിഫാദ എന്നങ്ങൾക്ക് പേരിടാൻ ഓണക്കൂർ സാറ് മലയാളം അധ്യാപകനാണ്. മലയാളം ശ്രേഷ്ഠ ഭാഷയാകണം, ആക്കണം. ഹിന്ദിയും സംസ്കൃതവും ഏതെങ്കിലും പോലും വിയോജിപ്പ് ഈ കേരളത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടു പോകുന്ന CPM-ന്റെ നേതാക്കന്മാർ. അപ്പോ ഹിന്ദിയോടും സംസ്കൃതത്തോടും അവർക്ക് എതിർപ്പാണ്. പക്ഷേ ഇന്തിഫാദയോട് അവർക്ക് വിയോജിപ്പില്ല. കാരണം ഇന്തിഫാദ എന്നുള്ള വാക്കിന്റെ ഭാഷയെ കുറിച്ചല്ല ചോദിച്ച് ഉത്തര ചെറുപ്പക്കാരന് ജീവൻ നഷ്ടപ്പെട്ടു എന്നുള്ള വാർത്തയുമായിട്ടാണ് keralam ഇന്നുണർന്നത്. രണ്ട് മലയാളികള് ആശുപത്രിയിൽ പരിക്ക് പറ്റി ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഒരാൾക്ക് ഗുരുതരമായ ജില്ലയിലെ ആ മാക്സ്വെല്ലിന്റെ ജീവൻ നഷ്ടപ്പെടാനിടയാക്കിയ ഭീകരവാദ പ്രസ്ഥാനങ്ങള് അവരുമായിട്ട് ചേർന്ന് നിൽക്കുന്ന പദം കലാലയങ്ങളുടെ ചുവരുകളിൽ SFI എന്ന് എഴുതിയാൽ അത് വളരെ കൃത്യമായിട്ട് പ്രഖ്യാപിച്ചതിന്റെ അടിസ്ഥാനത്തിൽ. അതുകൊണ്ട് അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ. വളരെ കൃത്യമായിട്ട് പ്രഖ്യാപിച്ചതിന്റെ അടിസ്ഥാനത്തിൽ. അതുകൊണ്ട് ഈ സംഭവത്തിലൂടെ ഒരു സന്ദേശം നൽകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം പറയേണ്ടത് keralam മനസ്സിലാക്കുന്നതുകൊണ്ട് അവരുടെ പരിമിതികൾ ഈ അന്വേഷണത്തിന് തടസ്സമായിട്ട് മാറരുത്. അതുകൊണ്ട് ഞാൻ ഈ കേസിന്റെ അന്വേഷണം കേന്ദ്ര ഏജൻസികളെ ഏൽപ്പിക്കാൻ തയ്യാറാണ്. അതാ കഴിയുന്ന keralam അദ്ദേഹത്തിന് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ ആശ്വാസവാക്ക് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് അതിൽ ഉൾപ്പെട്ടിട്ടുകളും മാതൃകാപരമായിട്ടുള്ള ശിക്ഷ, ആ ശിക്ഷ ഉറപ്പുവരുത്താൻ കഴിയുന്ന തരത്തിലുള്ള നടപടികൾ ഉണ്ടാകണം എന്ന ആവശ്യം ഈ ഐക്യദാർഢ്യം ഇവിടെ എത്തിയിട്ടുള്ള മുഴുവൻ ആളുകളോടും നന്ദി രേഖപ്പെടുത്തി.